krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാവിലെ കണ്ണു തുറന്ന പല്ലവി കാണുന്നത് തന്നെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുന്ന യാദവിനെയാണ്. അവൾ കണ്ണുകൾ ചുറ്റുമൊന്ന് പായിച്ചു. തങ്ങളുടെ റൂമിലാണിപ്പോൾ കിടക്കുന്നത്. ഇന്നലെ ഉറങ്ങുമ്പോൾ ആ മലമുകളിലായിരുന്നല്ലോ. ഇതെപ്പോ ഇങ്ങോട്ട് വന്നു? ഒന്നും അറിഞ്ഞില്ല. അല്ലെങ്കിലും ഈ നെഞ്ചിൻ ചൂടിൽ പറ്റിച്ചേർന്നാൽ താൻ പിന്നെ ഒന്നും അറിയാറില്ലല്ലോ. പല്ലവി യാദവിൻ്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി. രാത്രി ഒരുപാട് നേരം ഉറങ്ങാതിരുന്നുകൊണ്ടും കല്യാണത്തിരക്കിൽ ഓടി നടന്നുകൊണ്ടും വണ്ടിയിൽ നിന്ന് മറിഞ്ഞതിൻ്റെ ക്ഷീണം കൊണ്ടും അവനൊന്നും അറിയാതെ അവളെയും ചുറ്റിപ്പിടിച്ച സുഖ ഉറക്കത്തിലാണ്. അവൻ്റെ നെറ്റിയിലും കവിളിലും കുഞ്ഞു മുത്തവും കൊടുത്ത് അവനെ ശല്യം ചെയ്യാതെ അവനിൽ നിന്ന് അകന്നു മാറി എണീറ്റു. അവളുടെ സാന്നിധ്യം നഷ്ടമായതും അവനൊന്ന് കുറുകി കമിഴ്ന്ന് അവളുടെ തലയിണയിലേക്ക് മുഖം അമർത്തി കിടന്നു. അത് കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് കബോർഡിൽ നിന്നൊരു ധാവണിയെടുത്ത് ഫ്രഷാവാൻ കയറി. ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് അവളുടെ കണ്ണുകൾ വയറിൽ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന ഹിപ്പ് ചെയിനിലെത്തി നിന്ന്. അവൾ വാഷ് ബേസിന് മുകളിൽ വൈറ്റ് അക്വാ മാർബിൾസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വലിയ മിററിന് മുമ്പിൽ ചെന്ന് നിന്നു. സിമ്പിൾ സ്റ്റൈലിൽ രണ്ട് ലെയർ ഗോൾഡൻ ഹിപ്പ് ചെയിനായിരുന്നു അത്. ഹിപ്പിൽ പുക്കിൽ ചുഴിക്ക് മുകളിലായി മുറുകിയിരിക്കുന്ന ആദ്യത്തെ ലെയർ നേർത്ത ചെയിനായിരുന്നു. രണ്ടാമത്തെ ലെയർ ലൂസായി പൊക്കിൽ ചുഴിക്ക് താഴെ അലസമായി കിടക്കുന്നു. ആ ചെയിനിൽ ചെറിയ ചെറിയ ബീഡ്സ് ഡിസൈനുണ്ട്. രണ്ട് ലെയറും ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന നോട്ട്. നോട്ടിൽ നിന്നൊരു ലെയർ താഴേക്ക്, അതിൻ്റെ അഗ്രഭാഗത്തിൽ ലോ ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺ. പല്ലവി ചെയിനിലൂടെ ഒന്ന് വിരലോടിച്ചു. രണ്ട് ലെയറിനും നടുവിലായിട്ടാണ് പൊക്കിൽ ചുഴിയും മറുകും വന്നിരിക്കുന്നത്. തനിക്കത് നന്നായിട്ട് ഇണങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. തനിക്ക് ഇണങ്ങുന്ന എന്താണെന്ന് ഇന്ന് തന്നേക്കാൾ നിശ്ചയം യാദവിനാണെന്ന് അവൾക്ക് തോന്നി. കാരണം തൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും ആ ഒരു ചെയിനിലൂടെ വർദ്ധിച്ചതായി അവൾക്ക് തോന്നി.
കാണണം, ഇപ്പോഴല്ല, നീയും ഞാനും ഒന്നാവുന്ന നേരം. എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് പല്ലവി യാദവിന് സ്വന്തമാവുന്ന നേരം. അതിൻ്റെ എല്ലാ അഴകോടുകൂടിയും എനിക്കിത് കാണണം. അന്നേ ഞാനത് കാണൂ.
ചെയിനിലൂടെ വിരലോടിക്കുമ്പോൾ പല്ലവിയുടെ ഓർമ്മയിലേക്ക് വന്നത് യാദവിൻ്റെ വാക്കുകളായിരുന്നു. അവളൊന്ന് വിറച്ചുപോയി. അവൻ്റെ വാക്കുകൾ പോലും തൻ്റെ ശരീരം കുളിരണിയിക്കുന്ന അവൾ അറിഞ്ഞു. അവളുടെ ഉയർന്നു പൊങ്ങിയ സ്വർണ്ണ നിറത്തിലുള്ള രോമങ്ങൾ അവളുടെ ശരീരത്തിലെ മാറ്റത്തെ എടുത്തറിയിക്കുന്നവയായിരുന്നു. അവളുടെ കണ്ണുകൾ മിററിലൂടെ കാണുന്ന അവളുടെ കഴുത്തിലെ ചുവന്ന പാടിലേക്ക് നീങ്ങി. അവൻ്റെ ദന്തങ്ങളേൽപ്പിച്ച ആ പാടിനോട് പോലും അവൾക്ക് പ്രണയം തോന്നി. ആ ക്ഷതങ്ങൾ കാണുന്തോറും അവളുടെ കവിളുകൾ ചുവന്നു. എത്രയും വേഗം അവൻ്റെ മാത്രമായി മാറാൻ അവളുടെ ഉള്ളം വെമ്പി. അവളൊരു ചിരിയോടെ ഫ്രഷാവാനായി നീങ്ങി. യാദവ് കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കണ്ണാടിക്കുമ്പിൽ നിന്ന് കണ്ണെഴുതുന്ന പല്ലവിയെയാണ്. അവൻ ചെരിഞ്ഞു കിടന്ന കൈ തലയിൽ താങ്ങി അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ധാവണിയാണ് വേഷം. കരിമ്പച്ച കളറിൽ ഗോൾഡൻ എംബ്രോയിഡറി വർക്കുള്ള ചോളിയും വൈറ്റ് ടിഷ്യൂ ദുപ്പട്ടയും സ്കേർട്ടും. രണ്ടിനെയും കരഭാഗത്ത് പച്ചയും ഗോൾഡനും ഡിസൈൻ. മുടി കുളിപ്പിന്നിലിട്ട് അഴിച്ചാണ് ഇട്ടിരിക്കുന്നത്. അരകവിഞ്ഞ് കിടക്കുന്ന അവളുടെ മുടി കാണും തോറും യാദവിൻ്റെ കണ്ണിൻ്റെ തിളക്കം കൂടി. കണ്ണെഴുതി പല്ലവി യാദവിന് നേരെ തിരിഞ്ഞു.
തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന അവൻ്റെ അരികിലേക്ക് അവൾ ചിരിയോടെ നടന്നു ചെന്നു. ധാവണി പ്ലീറ്റ് ചെയ്ത് ഭംഗിയായി ഉടുത്തിട്ടുണ്ട്. മുഖത്ത് വേറെ സമയങ്ങളൊന്നുമില്ല. കണ്ണെഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ പച്ചക്കല്ലിൻ്റെ ഒരു പൊട്ടും. സിന്ദൂരം തൊട്ടെടുക്കുന്ന യാദവിൻ്റെ കർത്തവ്യമായതുകൊണ്ട് പല്ലവി അങ്ങോട്ട് മാത്രം കൈകടത്തിയില്ല. എങ്ങനെയുണ്ട് അമ്മ തന്നാ പിറന്നാളായിട്ട്? അവന് മുന്നിൽ വന്ന് ചെരിഞ്ഞും തിരിഞ്ഞും കാണിച്ച് അവൾ ചോദിച്ചു.
ഉം, കൊള്ളാം. എങ്ങോട്ടാ രാവിലെ തന്നെ?
കുളിച്ച് താഴെ ചെന്നപ്പോൾ ഈ ഡ്രസ്സും കയ്യിൽ തന്നിട്ട് അമ്മ പറഞ്ഞു കണ്ണേട്ടനെയും കൂട്ടി അമ്പലത്തിൽ പോവാം. ഞാൻ റെഡിയായിട്ട് കണ്ണേട്ടനെ വിളിക്കാൻ വരികയായിരുന്നു. എനിക്ക് പോയി ഫ്രഷായി വാ, ഞാൻ ചായ കൊണ്ടുവരാം. അവനരികിൽ ഇരുന്നുകൊണ്ട് വാ തോരാതെ അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവനെല്ലാം കേട്ട് ചിരിയോടെ അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. വാ, പെട്ടെന്നാവട്ടെ. അവളെ തന്നെ നോക്കി കിടക്കുന്ന അവൻ്റെ കയ്യിൽ പിടിച്ച് പൊക്കി എണീപ്പിച്ചു. അവൻ അവൾക്കടുത്തായിരുന്ന രണ്ട് കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിൽ തലചായ്ച്ചു. ആഹാ, ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയാലേ ഇന്നിനി പോവലുണ്ടാവില്ല. എനിക്കെൻ്റെ കണ്ണനെ നേരിൽ കണ്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എണീക്ക് വാ, നമുക്ക് പോവാം. അവളുടെ തോളിൽ അവൻ്റെ പല്ലുകളായിരുന്നു. അവളറിയാതെ ഒച്ച വെച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. പല്ലവി മുഖം കൂർപ്പിച്ച് അവനെ നോക്കുമ്പോൾ കാണുന്നത് മുഖവും വീർപ്പിച്ചിരിക്കുന്ന യാദവിനെയാണ്. അവൾ എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചു.
അതേ, നിന്റെ കണ്ണൻ ഞാനാ.
കുശുമ്പ് നിറഞ്ഞ സ്വരത്തോടവൻ പറയുന്ന കേട്ട് അവൾക്ക് അവനോട് വാത്സല്യം തോന്നി. യാദവിന്റെ നെറ്റിൽ ചെറുതായി മുത്തി അവനെ നോക്കി. ഉം, സമ്മതിച്ചു. എൻ്റെ കള്ളക്കണ്ണനെ പോയി കുളിക്ക്. അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കടിച്ച ഭാഗത്ത് അമർത്തി ഉമ്മവിച്ച് എണീറ്റ് വാഷ്റൂമിലേക്ക് കയറി. അവൾ ചിരിയോടെ ബെഡിന്റെ സൈഡ് ടേബിളിരിക്കുന്ന ഗായത്രിയുടെയും രാമനാഥന്റെയും ഫോട്ടോ കയ്യിലെടുത്തു. അമ്മ, അച്ഛേ, ഞാനിവിടെ വന്നപ്പോൾ എത്ര സങ്കടപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങളില്ലാതെ എനിക്ക് വേറെ ആരില്ലെന്നോർത്ത് ഒത്തിരി കരഞ്ഞിട്ടില്ലേ ഞാൻ. പക്ഷേ ഇന്ന് ഈ നിമിഷം ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ? ഈ വീടും വീട്ടുകാരും പിന്നെ എൻ്റെ കണ്ണേട്ടന്. ഇന്നെൻ്റെ ലോകം തന്നെ ഇവരാ. മറ്റാരേക്കാളും എന്നെ സ്നേഹം കൊണ്ട് മൂടുന്ന എൻ്റെ കണ്ണേട്ടൻ. നിങ്ങളെനിക്ക് വേണ്ടി കാത്ത് സൂക്ഷിച്ച എൻ്റെ ഏറ്റവും വലിയ സ്വത്ത്. നിങ്ങൾ രണ്ടും എൻ്റെ കൂടെ ഇല്ലാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ആ സങ്കടത്തിന് മുകളിലായി കണ്ണേട്ടൻ്റെ സ്നേഹം സ്ഥാനം പിടിച്ചു. ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ ഒത്തിരി സ്വാർത്ഥിയായി പോകുന്നു. ആർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞ് പിടിക്കുന്ന ആ കരങ്ങൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ മാത്രമാണ് ഞാനിന്നേറെ ആഗ്രഹിക്കുന്നത്. ഇനി ഒരുപാട് നാൾ എനിക്ക് എൻ്റെ കണ്ണേട്ടൻ്റെ കൂടെ ജീവിക്കണം അച്ഛാ. ഈ പിറന്നാളിന് നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഗ്രഹം മാത്രം മതി എനിക്ക്. അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിൽ ഓരോ ചുംബനവും നൽകി അവൾ താഴേക്കിറങ്ങി. രണ്ടാളും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നു. പല്ലവിക്ക് അവളുടെ കണ്ണേട്ടനെ പറ്റിയായിരുന്നു കൂടുതൽ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത്. അവിടുന്ന് ഇറങ്ങുമ്പോൾ അവൾക്കൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അബിയെയും മണിക്കുട്ടിയെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണമെന്ന്. അവൾ ചിന്തയിലായിരുന്നു, എങ്ങനെ പ്ലാൻ വർക്കൗട്ട് ചെയ്യാമെന്ന്. മുൻപത്തെ പോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ, ഒന്നുകൂടി വഷളായിട്ടുണ്ട്. ആദ്യം മണിക്കുട്ടിയെങ്കിലും മിണ്ടുന്നുണ്ടെന്ന് വിചാരിക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ അതുമില്ല. ഇനി എങ്ങനെ അവരെ ഒന്നിപ്പിക്കും എൻ്റെ കണ്ണാ? അമ്പലത്തിൽ നിന്ന് പവി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ റീനയും പത്മിനിയും പാചകത്തിലാണ്.
കല്യാണം പ്രമാണിച്ച് അബി റീനയും രഘു നന്ദനത്തിൽ തന്നെയാണ് താമസം. പത്മിനിയുടെ റീനയുടെ അടുത്ത് ചെന്ന് അല്പനേരം ലാത്തിയടിച്ച് പല്ലവി മണിക്കുട്ടിയുടെ റൂമിലേക്ക് ചെന്നു. മൂട്ടിൽ വെയിൽ വരാറായിട്ടും പുള്ളിക്കാരി സുഖനിദ്രയിലാണ്. മണിക്കുട്ടാ എണീക്ക്. പല്ലവി അവളെ കുലുക്കി വിളിച്ച് എണീപ്പിച്ച് എങ്ങനെയോ കട്ടിലിരുത്തി. എന്നിട്ടും പുള്ളിക്കാരി ഒന്നും അറിയാതെ കയ്യിൽ കെട്ടിപ്പിടിച്ച് വെച്ചിരുന്ന ടെഡിയെ ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. ദൈവമേ, ഈ വധൂരി രാത്രി ഉറക്ക ഗുളിക വല്ലതും കഴിച്ചാണോ കിടന്നുറങ്ങുന്നത്? ഇത്ര കുലുക്കിയിട്ട് ഒരു അനക്കവും ഇല്ലല്ലോ. ഈ കുമ്പേറിനിക്ക് വേണ്ടിയാണോ ഞാൻ ലവ് സെറ്റ് ചെയ്യാൻ നടക്കുന്നത്? എടി എടി എണീക്കടി. പല്ലവി വീണ്ടും മണിക്കുട്ടിയെ കുലുക്കി വിളിച്ചു. എന്താ നവി, കുറച്ചു നേരം കൂടി കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് പോവാ. വാ, എൻ്റെ ചുണ്ട് തൊരുമ്മതാ കെട്ടിപ്പിടിച്ച്. ഉറക്കച്ചടവോടെ അവൾ പറയുന്നതായിട്ട് പല്ലവി വാ പൊളിച്ച്. ഓ, സ്വപ്നത്തിന് മാത്രമേ കുറവില്ല. എടി നത്തോലി എണീക്ക്, സ്വപ്നം കാണുന്നൊക്കെ നമുക്ക് ഒറിജിനലാക്കണ്ടേ? എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കുലുക്കമില്ലെന്ന് കണ്ട് പല്ലവി കട്ടിൽ നിന്ന് എണീറ്റ് ദാവണി പൊക്കി മണിക്കുട്ടിക്കിട്ട് ഒരു തൊഴി വെച്ച് കൊടുത്തു. തൊഴിയുടെ ശക്തിയിൽ മണിക്കുട്ടി നേരെ ബെഡിൽ തലയും കുത്തി വീണു. ആ വീഴ്ചയിൽ പുള്ളിക്കാരിക്ക് ബോധം വന്നു. പെട്ടെന്ന് തന്നെ ഞെട്ടി ചുറ്റും നോക്കി. ആരപ്പ ഇവിടെ പടക്കം പൊട്ടിച്ച്? ഇന്ന് വിഷുവാ? പടക്കല്ലടി പൂത്തിരി, വിഷു അല്ലടി പെരുന്നാളാ. എണീക്കടി അങ്ങോട്ട്. ഇന്നത്തെ ബർത്ത്ഡേ ആയിട്ട് കൊച്ചു ചൂടിലാണല്ലോ. കെട്ടിയോനിന്ന് സ്നേഹിച്ചില്ലായോ? കലിതുള്ളി നിൽക്കുന്ന പല്ലവിയുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ച് മണിക്കുട്ടി ചോദിച്ചു. പല്ലവി അവളുടെ കൈ തട്ടി മാറ്റി. മണിക്കുട്ടി അവളെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തി. പറ, എന്താ ഇപ്പൊ പ്രശ്നം? അഭിയേട്ടന്റെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? നിനക്ക് അഭിയേട്ടനെ കെട്ടാനൊരു ഉദ്ദേശവും ഇല്ലേ? ആഗ്രഹമില്ലായിട്ടാണോ? പറ്റി ഇപ്പൊ കെട്ടും, അതാ അവസ്ഥ, മുട്ടി നിൽക്കുക. മണിക്കുട്ടി പറയുന്ന കേട്ട് പല്ലവി അറിയാതെ ചിരിച്ചുപോയി. ചിരിക്കണ്ട, കാര്യം പറഞ്ഞതാ. എന്നാ പിന്നെ ഇങ്ങനെ കിടന്നുറങ്ങാതെ പോയി മിണ്ടടി. എനിക്ക് വയ്യ, ഇത്ര നാൾ മിണ്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഞാൻ മിണ്ടാണ്ടിരിക്കുമെങ്കിലും എന്നെ തേടി വരുമെന്ന് വിചാരിച്ചു പോയി. ഇനി എന്നോട് വന്ന് സംസാരിക്കട്ടെ. തമാശയായിട്ട് തുടങ്ങിയതാണെങ്കിലും എന്തോ എനിക്കിപ്പോൾ അങ്ങനെ ഒരു വാശിയാ. നീ മിണ്ടാണ്ട് മൈൻഡിയായി നടക്കുന്നതുകൊണ്ട് അഭിയേട്ടന് നല്ല സങ്കടമുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ നിന്നെ നോക്കി നിൽക്കുന്ന ഞാൻ കാണുന്നുണ്ട്. അതൊക്കെ ഞാനും കാണുന്നുണ്ട്. ഇടയ്ക്ക് എന്നോട് ഓരോന്ന് പറഞ്ഞ് മിണ്ടാനും നോക്കുന്നുണ്ട്. പക്ഷെ ഇഷ്ടാന്ന് പറയുന്നില്ലല്ലോ. എനിക്കതല്ലേ വേണ്ടത്. നമുക്ക് വഴിയുണ്ടാക്കാം. നീ പോയി ഫ്രഷ് ആയിട്ട് വാ, വിശക്കുന്നു, ചായ കുടിക്കാം. എന്നിട്ട് നമുക്ക് കുറേ പ്ലാൻ ചെയ്യാനുണ്ട്. മണിക്കുട്ടി ഫ്രഷായി രണ്ടാളും താഴേക്ക് ചെന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. കല്യാണം അടുത്തുകൊണ്ട് എല്ലാവരും ഓരോ തിരക്കുകളിലേക്ക് കടന്നു. പല്ലവിയുടെ പിറന്നാളായതുകൊണ്ട് തിരക്കിനിടയിലും ചെറിയ രീതിയിൽ ഉച്ചയ്ക്ക് സദ്യയുണ്ടാക്കി. അതിൻ്റെ ഇടയിൽ യാദവ് തക്കം കിട്ടുമ്പോൾ പല്ലവിയെ ഉമ്മ വെക്കാൻ കിട്ടുന്ന ചാൻസ് ഒന്നും വെറുതെ വിട്ടില്ല. ഇങ്ങനെ പോയാൽ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് അവള് തേയും. ദൈവമേ, ഇങ്ങനെയൊരു ഉമ്മച്ചൻ. അഭി മണിക്കുട്ടിയോട് ഓരോന്നും ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്തു ചെയ്യാം, പെണ്ണില്ലാത്ത ജാടിയിട്ട് നടക്കുവാണ്. പല്ലവിയും മണിക്കുട്ടിയും ഗാർഡനിലിരുന്ന് അഭിയായിട്ട് ഒന്നിക്കാനുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാളും ഗഹനമായ ചിന്തയിലാണ്, കൂലങ്കുഷമായി ചിന്തിക്കുകയാണ്. ചിന്തിച്ച് ചിന്തിച്ച് പണ്ടാരടങ്ങോ എന്തോ. ഐഡിയ! പെട്ടെന്ന് പല്ലവി ഒച്ച വെച്ചെന്ന് മണിക്കുട്ടി ആകാംക്ഷയോടെ അവളെ നോക്കി. എന്താ എന്താ പറ. അല്പം ചീപ്പാണ്, പക്ഷെ നിനക്കൊക്കെ ഇത് മതി. വാചകടിക്കാത്ത ഐഡിയ പറ പെണ്ണും പിള്ളേ. ചോറി, എൻ്റെ മുത്ത ഐഡിയ പറ.
അതെന്താന്ന് വെച്ചാലേ, നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ കള്ളുകുടിക്കുന്നു, ബോധം പോകുന്നു, കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ കാണുന്നു, മനസ്സിലുള്ളതെല്ലാം വെളിവില്ലാതെ പുറത്തു വരുന്നു, പിന്നെ പിണക്കൊക്കെ മാറി രണ്ടാളും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, വേണമെങ്കിൽ അത്യാവശ്യം ഡിങ്കോ ഡാൽഫിൻ നടക്കുന്നു. അതൊന്ന് പരീക്ഷിച്ചാലോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പല്ലവി പുരികമ്പുകി ചോദിച്ചു. The idea's good but the smell is bad. Idea ഒക്കെ കൊള്ളാം, ചുളുവിനൊരു ഉമ്മ കിട്ടിയാലോ. പക്ഷേ ഇതൊന്നും അല്ല പ്രശ്നം. മണിക്കുട്ടി പറഞ്ഞ ചോദ്യഭാഗത്തിൽ പല്ലവി അവളെ നോക്കി. ഞാനിതിനു മുമ്പ് കുടിച്ചിട്ടില്ല. ഇച്ചിരി കുടിക്കുമ്പോൾ തന്നെ എൻ്റെ ബോധം പോയാ പിന്നെ തീർന്നില്ലേ? അതിന് നിന്നോട് ആരടി കുടിക്കാൻ പറഞ്ഞ്? അഭിയേട്ടൻ കുടിച്ചോളും. ഉം ഓവ, നവിയേട്ടനും കുടിക്കില്ല. അത് നവിയൊരു കയ്യബദ്ധം കാണിച്ചു, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയത്. ഇനി അബദ്ധത്തിൽ പോലും അങ്ങനെ കുടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കുടിക്കണ്ട, നമുക്ക് കുടിപ്പിക്കാം. എങ്ങനെ? ഇന്ന് രാത്രിയിലെ ഉണ്ണിയേട്ടൻ്റെ ബാച്ചിലർ പാർട്ടി, അപ്പൊ കുടിപ്പിക്കാം. അല്ലോ നടക്കുവോ? ഛേ, നീ എന്റെ കോൺഫിഡന്റ് കളയല്ലടാ. ശരി ശരി, കോൺഫിഡന്റിക്കോ കോൺഫിഡന്റിക്കോ. അങ്ങനെ രണ്ടാളും രണ്ടും കൽപ്പിച്ച് പുതിയ പ്ലാനുകളുമായി ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങുകയാണ്. ഇനി എന്തരോ എന്തോ. രാത്രിയായതും പല്ലവിയും മണിക്കുട്ടി അവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ തൊട്ടടുത്തുള്ള റിസോർട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ചാണ് ഉണ്ണിയുടെ ബാച്ചിലർ പാർട്ടി നടക്കുന്നത്. ഉണ്ണിയുടെ ഫ്രണ്ട്സും കൊളീഗ്സും വിവിയും ഷാരും അഭിയും മാത്രമേ പാർട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. മിക്കവരും അറിയാവുന്നവരായതുകൊണ്ട് പല്ലവിക്കും മണിക്കുട്ടിക്കും പേടിയുണ്ടായിരുന്നില്ല. പിന്നെയും പേടി യാദവിനെ ആയിരുന്നു. അമ്മാതിരി കുരുത്തക്കേടാണല്ലോ കാണിക്കാൻ പോകുന്നത്. പല്ലവിയെ കൊണ്ട് യാദവിനെ തളക്കാൻ കഴിയുമെന്ന ധൈര്യത്തിൽ മണിക്കുട്ടി ഉണ്ണി അഭിയുള്ള ധൈര്യത്തിൽ പല്ലവി അങ്ങോട്ട് ചെന്നു. പാർട്ടി നടക്കുന്ന ഗാർഡനിൽ എല്ലാവരും നിൽക്കുന്നതിന് കുറച്ചകലെ മാറിന്നുകൊണ്ട് പല്ലവിയും മണിക്കുട്ടി അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ നിരീക്ഷിച്ചു. ഇരുട്ടുമൂടിയ മൂടൽ മഞ്ഞ് നിറഞ്ഞുന്ന പ്രദേശത്ത് ഗാർഡൻ ലൈറ്റ്സ് കൊണ്ട് പ്രകാശപൂരിതമാക്കിയിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യം കുറക്കാൻ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനു ചുറ്റും എല്ലാവരും ഇരുന്ന് പാർട്ടി ആസ്വദിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഉച്ചത്തിൽ തന്നെ സോങ്സ് പ്ലേ ആവുന്നുണ്ട്. ഒരു വശത്തായി എല്ലാവർക്കും ആവശ്യാനുസരണം എടുക്കാനായി പല ബ്രാൻഡുകളിൽ ആൽക്കഹോൾ നിരന്നിട്ടുണ്ട്. വിവിയും ഷാരു ഉൾപ്പെടെ എല്ലാവരും സോങ്ങിനനുസരിച്ച് ചെറിയ ചെറിയ സ്റ്റെപ്പ് ഇട്ടാണ് മദ്യം നുണയുന്നത്. എല്ലാവരെയും നോക്കി ആസ്വദിച്ചുകൊണ്ട് അബി ഗാർഡനിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മരത്തിന് ചുവട്ടിൽ ഇരിക്കുന്നുണ്ട്. മോളെ മണിക്കുട്ടാ, നമ്മുടെ പ്ലാൻ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തുടക്കം തന്നെ വേണ്ടാത്ത വർത്താനം പറയില്ലേ പൊന്നെ. അല്ല, ആ മുതലിന്റെ കണ്ണുവെട്ടിച്ചങ്ങനെ സാധനം കയ്യിലെടുക്കും. ഏത് മുതല്? പല്ലവിയുടെ ദൃഷ്ടി പതിഞ്ഞിരുന്ന ഭാഗത്തേക്ക് നോക്കുന്നതിനപ്പോൾ ചോദിച്ചു. ആഹാ, നല്ല ഐശ്വര്യമുള്ള മുഖം. നിരത്തി വെച്ചിരിക്കുന്ന കുപ്പികൾക്കടുത്തായി നിൽക്കുന്ന യാദവിനെ കണ്ട് മണിക്കുട്ടി പുലമ്പി. വാ, തിരിച്ചു വാ, നിനക്ക് യോഗല്ല മണിക്കുട്ടാ, നിന്റെ പുൽപ്പായ മടക്കിയേക്ക്. പല്ലവി ഉദ്യമം അവസാനിപ്പിച്ച് തിരിഞ്ഞടക്കാൻ തുനിഞ്ഞെങ്കിലും മണിക്കുട്ടി അവളെ പിടിച്ചു നിർത്തി. പല്ലവി മണിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയതും അവള് നല്ല ക്ലോസപ്പ് ആയിട്ടൊന്ന് പുഞ്ചിരിച്ചു.
ആ ഇളിയിലൊരു വശപ്പിശക് തോന്നി പല്ലവി അവളെ നെറ്റി വിളിച്ച് നോക്കി. ആ മുതലിനെ വളക്കാൻ ചേച്ചിക്കുട്ടി വിചാരിച്ചാൽ പറ്റൂ. അതേ ഇളിയോട് അവൾ പറഞ്ഞു. ഓഹോ, നിന്റെ മാവ് പൂക്കാൻ നീ എന്നെ തന്നെ ബലി കൊടുക്കും അല്ലേ? പ്ലീസ്, പൊന്നല്ലേ. മണിക്കുട്ടി ചുണ്ടി വിളർത്തി കെഞ്ചി. അതേ, നീ ഒരുപാട് എക്സ്പ്രഷൻ ഇടല്ലേ, ഇത് എൻ്റെ ഐഡിയ ആയി പോയി, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം. മണിക്കുട്ടി ചിരിയോടെ തലയാട്ടി. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ കണ്ണേട്ടൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ തക്കം നോക്കി ആരും കാണാൻ നീ അടിച്ചു മാറ്റിക്കാണോ. Okay, deal. പല്ലവി ഒരു ദീർഘനിശ്വാസത്തോടെ യാദവിനെ നോക്കി. പിന്നെ നേരെ അവൻ്റെ അടുത്തേക്ക് നടന്നു. കുറച്ച് പിന്നിലായി മണിക്കുട്ടി അവളെ ഫോളോ ചെയ്തു. തനിക്ക് മുന്നിലേക്ക് നടന്നു വരുന്ന പല്ലവിയെ കണ്ട് യാദവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. പല്ലവി അവന്റെ മുന്നിൽ വന്നിന്ന് അസലായിട്ട് നിലിച്ച്. നീ നീ എന്താ ഇവിടെ? ആദ്യത്തെ പകപ്പ് മാറി അവനോട് ചോദിച്ചു. എന്താ എനിക്കിവിടെ വരാൻ പാടില്ലേ? ഒറ്റക്കാണോ? ഏയ് അല്ല, മണിക്കുട്ടിയുണ്ട്. അവൾ പിന്നിലേക്ക് കണ്ണു കാണിച്ച് പറഞ്ഞു. യാദവ് അവളുടെ പിന്നിലേക്ക് നോക്കി. അവിടെ നിന്ന് പരുങ്ങി കളിക്കുന്ന മണിക്കുട്ടിയെ തന്നെ അവൻ നോക്കി നിന്നു. ഇങ്ങോട്ട് നോക്ക്.
യാദവിന്റെ താടിയിൽ കുത്തിപ്പിടിച്ച് പല്ലവി അവന്റെ മുഖം അവൾക്ക് നേരെ തിരിച്ചു.
എന്താണ് രണ്ടിനൊരു കള്ളത്തരം? താടി ഒഴിഞ്ഞിടവൻ ചോദിച്ചു. ഉയ്യോ, ഞങ്ങൾക്കോ? അത് ജന്മനാ ഉള്ളതാ. നീ ഒരുപാട് നിഷ്കളങ്കതയുടെ നിറകൂടാവല്ലേ? നിങ്ങൾ രണ്ട് കുരുപ്പുകളെയും ഞാൻ ആദ്യമായിട്ട് കാണുന്നല്ലോ. കുരുത്തക്കേടിന് കയ്യും കാലും മുളച്ചല്ലേ രണ്ടെണ്ണത്തിനും. അതുകൊണ്ടേ വിശ്വസിക്കാൻ പറ്റില്ല. അതിനവൾ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. പറ, എന്താണ് ആഗമന ഉദ്ദേശം? ഈ ഒന്നുമില്ല, ചുമ്മാ നിങ്ങളുടെ പാർട്ടിക്ക് എങ്ങനെയാന്ന് നോക്കാൻ. പിന്നെ പറ്റുവാണെങ്കിൽ വീര്യം കുറഞ്ഞ നല്ല വല്ല സാധനം കിട്ടുകയാണെങ്കിൽ അതൊന്ന് രുചിച്ച് നോക്കായിരുന്നു. പല്ലവി പുരികുയർത്തി പറഞ്ഞ് യാദവ് അവളെ വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. ദൈവമേ, തല്ലാനാണോ കൊല്ലാനാണോ വിൽക്കാനാണോ? പല്ലവി അറിയാതെ ഒന്ന് ആത്മഹതിച്ചു പോയി.
എന്തിനാണ് ഈ വീര്യം കുറഞ്ഞാക്കുന്നത്? വീര്യം കൂടി ഒന്ന് തന്നെ തരാൻ ഞാൻ രുചിക്കാൻ.
അവളുടെ കീഴ്ചുണ്ടിനെ വലത് കൈയുടെ പെരുവിരൽ കൊണ്ടും ചൂണ്ടുവിരൽ കൊണ്ടും ഞെരടിക്കൊണ്ട് രഹസ്യം പോലെ അവൻ പറഞ്ഞു. അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞ് ഏങ്ങിപ്പോയി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്താകമാനം ഓടി നടന്നു. അവൾ പകപ്പോടെ ചുറ്റും നോക്കി. കണ്ണേട്ടാ, ഇവിടെ എല്ലാവരും ഉണ്ട്. ഇതെല്ലാവർക്കൊന്നും കിട്ടില്ല, നിനക്ക് മാത്രമുള്ള സ്പെഷ്യലാ. അവൻ നാവ് കൊണ്ട് പതിയെ അവന്റെ കീഴ്ചുണ്ട് നനച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. അവളറിയാതെ ഉമിനീരിറക്കിപ്പോയി. യാദവ് പല്ലവിയിലേക്ക് ശ്രദ്ധ തിരിച്ച് മണിക്കുട്ടി ആരും കാണാതെ യാദവിന്റെ പിന്നിലുള്ള ടേബിളിനരികിലേക്ക് നീങ്ങി. ആഹാ, ഇതൊരുപാട് വെറൈറ്റികളുണ്ടല്ലോ, ഇതിലേതെടുക്കും? ആ, ഈ കുപ്പി കാണാൻ കൊള്ളാം, ഇതന്നെ എടുക്കാം. കുപ്പിയുടെ ഭംഗി നോക്കി അവൾ അതിൽ നിന്നൊന്നെടുത്ത് ഒന്നറിയാത്ത പോലെ തിരിഞ്ഞടന്നു.
കണ്ണേട്ടാ, എല്ലാവരും കാണും, അടങ്ങിയിരിക്ക്.
പല്ലവിയിലേക്ക് മുഖം അടുപ്പിച്ച് വരുന്ന യാദവിനെ തടഞ്ഞുകൊണ്ട് അവൾ വെപ്രാളത്തോടെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവളുടെ വെപ്രാളം കണ്ട യാദവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി.
എൻ്റെ കുഞ്ഞിനെ ഒരുപാട് കണ്ണുരുട്ടണ്ട, നിനക്കുള്ള ഞാൻ വീട്ടിൽ വരുമ്പോൾ തരാം. ഇപ്പതേ ഇത് കൊണ്ടുപോയി ഏതെങ്കിലും മൂലക്കിരിക്ക്.
എന്താ ഇത്?
കോള, അത് മതി.
അതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങളെന്തിനാ അതും കൊണ്ടുവന്നേ?
അത് ചുമ്മാ നിങ്ങൾക്കൊപ്പം കോള കുടിച്ചൊരു കമ്പനി തരാൻ.
ശരി ശരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.